covid-19 മഹാമാരിക്ക് ശേഷം മാനവരാശിക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ചൈനയിൽ മറ്റൊരു വൈറസ് പടർന്നു പിടിച്ചിരിക്കുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. HMPV അഥവാ Human metapneumo virus എന്ന വൈറസാണ് ചൈനയിൽ വ്യാപിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോവിഡ് ബാധിച്ച് 5 വർഷങ്ങൾക്കിപ്പുറമാണ് ചൈനയിൽ വീണ്ടും പുതിയൊരു വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ചൈനയിൽ നിരവധി പേർക്ക് HMPV virus ബാധിച്ചതായും നിരവധി മരണങ്ങൾ സംഭവിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. എന്നാൽ ചൈനയോ ലോകാരോഗ്യ സംഘടനകളോ ഇക്കാര്യങ്ങളൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ ചൈനയിൽ പടരുന്ന വൈറസ് വ്യാപനത്തിൽ ഭയപ്പെടേണ്ടതില്ലെന്നും ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചാൽ മതിയെന്നും കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണെന്നും കേന്ദ്ര ആരോഗ്യവകുപ്പ് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ എന്താണ് HMPV virus എന്നതിനെക്കുറിച്ച് നമുക്കൊരു പരിശോധന നടത്താം. HMPV അഥവാ Human metapneumo virus എന്നതിന്റെ ചുരുക്കപ്പേരാണിത്. 2001-ലാണ് ഈ വൈറസ് കണ്ടെത്തിയത്. ഈ വൈറസ് പ്രധാനമായിട്ടും ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. HMPV virus ബാധിതരുടെ ലക്ഷണങ്ങൾ മറ്റു ശ്വാസകോശ രോഗങ്ങൾക്ക് സമാനമാണ്. ചുമ, പനി, മൂക്കൊലിപ്പ്, ശ്വാസതടസ്സം, ന്യൂമോണിയ മുതലായ ലക്ഷണങ്ങളാണ് രോഗിയിൽ പ്രകടമാകുന്നത്. ചുമക്കുമ്പോഴോ തുമ്മുമ്പോഴോ വായുവിലൂടെ വൈറസ് കണികകൾ പരക്കുന്നു. വൈറസുള്ള പ്രതലങ്ങളിൽ തൊടുകയും തുടർന്ന് വായ, മൂക്ക്, കണ്ണ് എന്നിവയിൽ സ്പർശിക്കുകയും ചെയ്യുമ്പോൾ വൈറസ് ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഈ വൈറസ് ബാധയേറ്റാൽ സാധാരണയായി എന്തെല്ലാം പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. കഴുകി വൃത്തിയാക്കാത്ത കൈകൾ കൊണ്ട് കണ്ണിലോ മൂക്കിലോ വായിലോ തൊടുന്നത് ഒഴിവാക്കുക. രോഗികളിൽ നിന്ന് അകലം പാലിക്കുക. മൂക്കും വായും മൂടുന്ന വിധത്തിൽ മാസ്ക് ധരിക്കുക എന്നീ പ്രതിരോധ മാർഗങ്ങളിലൂടെ നമുക്ക് രോഗത്തിന്റെ വ്യാപനം കുറക്കാവുന്നതാണ്. HMPV വൈറസിനെ കുറിച്ച് ജാഗ്രത. എല്ലാവർക്കും നന്ദി, നമസ്കാരം.